സർവഗുണങ്ങളിൽ സമ്പന്നമാകുന്നതിന്റെ കൂടെ ഏതെങ്കിലും ഒരു വിശേഷതയിൽ വിശേഷ പ്രഭാവശാലിയായി ഭവിക്കട്ടെ. ഏതുപോലെ ഡോക്ടേഴ്സിന് ജനറലായി എല്ലാ അസുഖങ്ങളെപ്പറ്റിയും അറിവുണ്ടാകുന്നു. എന്നാൽ അതിന്റെ കൂടെ ഏതെങ്കിലും കാര്യത്തിൽ വിശേഷമായി പേര് കേട്ടതായിരിക്കും. അതേപോലെ താങ്കൾ കുട്ടികൾ സർവഗുണസമ്പന്നരാകുക തന്നെ വേണം. എന്നാലും ഒരു വിശേഷതയെ വിശേഷ രൂപത്തിൽ അനുഭവത്തിൽ കൊണ്ടുവന്ന് സേവനത്തിൽ ഉപയോഗിച്ച് മുന്നോട്ട് പോകുക. ഏതുപോലെ സരസ്വതിയെ വിദ്യയുടെ ദേവിയായും ലക്ഷ്മിയെ ധനത്തിന്റെ ദേവിയായും പൂജ ചെയ്യുന്നു, അതേപോലെ താങ്കളിൽ സർവഗുണങ്ങളും സർവശക്തികളും ഉണ്ടായാലും ഒരു വിശേഷതയിൽ വിശേഷമായി റിസർച്ച് ചെയ്ത് സ്വയമിനെ പ്രഭാവശാലിയാക്കുക. ഓം ശാന്തി.